ഈ തിരുവോണം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ, അതായത് ലക്ഷ്മി ദേവിയുടെ പതിയായ മഹാവിഷ്ണു ഭഗവാന്റെ ജന്മനക്ഷത്രമാണ്. അത്തരത്തിൽ വിശേഷപ്പെട്ട തിരുവോണനാളാണ് നമ്മുടെ പൊന്നിൻ ചിങ്ങമാസത്തിൽ വരുന്ന തിരുവോണ നക്ഷത്രം. ഈ തിരുവോണ നക്ഷത്രം മലയാളികൾ ഒന്നടങ്കം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വരവേൽക്കുന്ന ആ ഒരു പുണ്യസുദിനമാണ്. അപ്പോൾ ഈ ഒരു ഓണക്കാലയളവില് പ്രകൃതിയിൽ സന്തോഷത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും പോസിറ്റീവ് അലയൊലികൾ വളരെ കൂടുതലായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, അത് മഹാക്ഷേത്രങ്ങൾ എന്നുള്ളതല്ല, നമ്മുടെ ഗൃഹത്തിന്റെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം ഏതാണ്, അതിപ്പോ ചെറിയൊരു ക്ഷേത്രമായിരുന്നാൽ പോലും ആ ക്ഷേത്രത്തിൽ നമ്മൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി സമർപ്പിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കോടീശ്വര യോഗം പുലരും എന്നുള്ളതാണ്. കോടീശ്വര യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക അവസ്ഥയാണ്, അല്ലാതെ നമ്മുടെ ബാങ്ക് ബാലൻസ് ഉയരും എന്നുള്ളതല്ല. കടമോ ബാധ്യതയോ ഒന്നുമില്ല. രാത്രി കണ്ണടച്ച് കിടന്നാൽ സമാധാനത്തോടു കൂടി ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്, ദാരിദ്ര്യമില്ല. അവനെ നമുക്ക് കോടീശ്വരനായിട്ട് വിശേഷിപ്പിക്കുവാനും സാധിക്കും. അപ്പൊ കോടീശ്വര യോഗം കൊണ്ട് അതാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഭാഗ്യസൂക്താർച്ചന അല്ലെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നിങ്ങൾ കഴിപ്പിച്ചാൽ വരുന്ന ഓണത്തിന് മുൻപായി നമ്മുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ പുഷ്പാഞ്ജലിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് Ayiravalli media YouTube ചാനലിൽ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണുക. നന്ദി.